ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ 5 വയസ്സുകാരി വീണ്ടും ഇടം പിടിച്ചു. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് വിഭാഗത്തിൽ സൂപ്പർ ടാലന്റ് കിഡ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കിയാണ് തെന്മല ചാലിയക്കര ചെല്ലങ്കോടിൽ ശിവാൻഷിക എന്ന കൊച്ചുമിടുക്കി ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം പിടിച്ചത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Indian state, കേരളത്തിലെ ജില്ലകൾ, Great Indian Ladies, India Army, Great Indian Ladies, Indian classic ഡാൻസുകൾ, ഗ്രഹങ്ങളുടെ പേരുകൾ, ഇന്ത്യയിലെ നദികൾ, ഇന്ത്യൻ പ്രസിഡന്റുമാർ, കേരളത്തിലെ മുഖ്യമന്ത്രിമാർ, വേൾഡ് ഫ്ളാഗുകൾ, മാസങ്ങൾ, ദിവസങ്ങൾ, പൂക്കൾ, പഴങ്ങൾ, പക്ഷികൾ, വാഹനങ്ങൾ, ബോഡി പാർട്സ്, പച്ചക്കറികൾ, മൃഗങ്ങൾ തുടങ്ങി 5 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ ജനറൽ നോളജിലാണ് ശിവാൻഷിക റെക്കോർഡ് സ്വന്തമാക്കിയത്. 2022-ൽ ജനറൽ നോളജിന് ശിവാൻഷികയ്ക്ക് ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചിരുന്നു. അരുൺ കൃഷ്ണൻ, ജിഷ അരുൺ ദമ്പതികളുടെ മകളാണ് ശിവാൻഷിക. രണ്ടാം തവണയും ശിവാൻഷികയ്ക്ക് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് മാതാവ് ജിഷ അരുൺ പറയുന്നു.
മോൾക്ക് രണ്ടാമത്തെ തവണയാണ് IBR കിട്ടുന്നത്. 2022-ലും പിന്നെ ഇത്തവണയും. ഇപ്രാവശ്യം പിന്നെ നമുക്ക് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ സൂപ്പർ ടാലന്റഡ് കിഡ് എന്നുള്ളൊരു അവാർഡ് കൂടി കിട്ടിയിട്ടുണ്ട്. ജനറൽ നോളജിന്റെ ബേസിസിൽ തന്നെയാണതും. നമ്മൾ ഇത്തവണ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്ന കാറ്റഗറീസ് നമ്മളുടെ ഇന്ത്യയിലെ തന്നെ ഫേമസ് ആയിട്ടുള്ള എല്ലാ ലാൻഡ് മാർക്കുകൾ, അതുപോലെ തന്നെ നമ്മളുടെ ഫേമസ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ്, പിന്നെ ഫേമസ് ലോഗോസ്, സ്റ്റേറ്റ് ക്യാപിറ്റൽ, അതിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജസ്, പിന്നെ നമ്മുടെ പ്ലാനറ്റുകളെ കുറിച്ചുള്ള ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ഇൻവെൻഷൻസ്, ഇൻവെൻറ്റേഴ്സ്, അതിന്റെ ഓരോ ഇയേഴ്സ്, പിന്നെ നമ്മൾ ഡോക്ടേഴ്സ്, അതിന്റെ ഓരോ ഡോക്ടേഴ്സിന്റെയും കാറ്റഗറി, ടൈപ്സ്, അങ്ങനെ നമ്മൾ ജനറൽ നോളജിൽ ഒട്ടുമിക്ക കാര്യങ്ങളും ഇത്തവണ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ ബേസിസിലാണ്.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.